Hi, hello, welcome to African Malayali. അപ്പോൾ കുറേ ആയിട്ട് ഈ welcome to African Malayali എന്നാണ് പേര് പറഞ്ഞിട്ട് ചാനലിൻ്റെ പേരൊന്നും പറയാതെ എപ്പോഴും വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ആഫ്രിക്കൻ മലയാളി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇത് ആഫ്രിക്ക തന്നെയാണ്, സൗത്ത് ആഫ്രിക്കയിലെ ഫോക്സ് ബർഗ് എന്ന സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കുറേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ റോഡ് സൈഡിൽ നല്ല അടിപൊളി എന്തൊക്കെയോ സാധനങ്ങൾ പലഹാരങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ജിലേബി മാത്രമേ വാങ്ങിയുള്ളൂ. ജിലേബി ഇവിടെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ബജികളൊക്കെ ഉണ്ട്, അതൊന്നും വാങ്ങില്ല കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ വണ്ടിയിൽ കയറി ഇനി വീട്ടിലേക്കാണ്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലെത്തിരി കുക്കിംഗ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കമ്മൽ കാണിക്കാനായിട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. കമ്മൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ബിരിയാണി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ബിരിയാണിയിൽ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അതാവും പിന്നെ ചപ്പാത്തി വരച്ചുകൊണ്ട് ചോറൊന്നും വെക്കണ്ടല്ലോ, എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കുമല്ലോ കൊണ്ടു. അങ്ങനെ ഇതാ ബിരിയാണിക്ക് വേണ്ടി ഉള്ളിയൊക്കെ ഏട്ടൻ വഴറ്റുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ കറിവേപ്പിലൊക്കെ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മസാല റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചോറിന് ഇതാ വെള്ളം കഴുകിയിട്ട്, സോറി, അരി കഴുകിയിട്ട് അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചോറൊന്ന് ഉണ്ടാക്കണം. ചോറുണ്ടാക്കുന്ന എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. പിന്നെ മസാല ഏട്ടനും മസാലയ്ക്ക് വേണ്ട തേങ്ങയും അതൊക്കെ ചിരവി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ബാക്കി ഇതാ ഏട്ടൻ പരിപാടി ഇടുന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിലേബി വാങ്ങിയിട്ട് കൊണ്ടുവന്ന ജിലേബി ഇതാ കൊണ്ടുവന്നതേ ഓർമ്മയുള്ളൂ, ഏത് വഴിയിലേക്ക് പോയെന്നറിയില്ല. അപ്പോൾ ഈ ഒരു പീസ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ടൻ ചായ ഇട്ട് കഴിക്കുമ്പോൾ ഇതാ ദേവൂട്ടി വരുന്നുണ്ട് എൻ്റെ പുറകെ തന്നെ. ദേവൂട്ടിക്കും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് കഴിച്ചൊരു റീലൊക്കെ എടുത്തു. അങ്ങനെ റീലിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും പിന്നെ ദേവൂട്ടി, ഞാൻ ഫോൺ വെച്ച് പോയതിന് ശേഷം ദേവൂട്ടി ഇതപ്പോൾ എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വോയിസ് കേൾപ്പിക്കാൻ പറ്റില്ല, ഈ കോപ്പി റൈറ്റ് കിട്ടും. അപ്പോൾ ബിരിയാണീൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഗ്രേവി ആയിട്ട് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ബ്രെഡ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്നിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ദേവൂട്ടി ഇതാ അച്ഛനെ പിടിച്ചങ്ങ് തൂങ്ങുന്നുണ്ട് കേട്ടോ. പാറൂട്ടി എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് അച്ഛനോട്. സാറ്റർഡേ സൺഡേ ആണ് കേട്ടോ കുറച്ച് സമയം കിട്ടുക. ബാക്കിയെല്ലാ ദിവസവും എല്ലാവരും ബിസിയാണല്ലോ. ഞാൻ ബിസിയല്ല, അച്ഛനും മക്കളും ബിസിയാണല്ലോ. അവർ വൈകുന്നേരം 8 മണി 8:30 ആകുമ്പോൾ അവർ കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഏട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ അങ്ങ് ഉറങ്ങും. പിറ്റേ ദിവസം അതേ റൊട്ടീൻ തന്നെ കേട്ടോ. 6:30 6:45 അവർ പോകത്തില്ലേ. പിന്നെ വൈകുന്നേരം ഈ സെയിം റൊട്ടീൻ തന്നെ. അപ്പോൾ സാറ്റർഡേ ആകുമ്പം പിന്നെ സ്കൂളില്ല, ഇത്തിരി സമയം കിട്ടും. സൺഡേയും ലീവാണല്ലോ ഇവിടെ. അങ്ങനെ സാറ്റർഡേയും സൺഡേ ആണ് കുറച്ച് സമയം ഉണ്ടാവുക. അപ്പോൾ ഇല്ല കാര്യങ്ങളൊക്കെ അച്ഛനും മക്കളും കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. TV കാണാനാണ് രണ്ടാളുണ്ടായിരുന്നത്. അപ്പോൾ TV ഓഫാക്കി ഇങ്ങോട്ട് വിളിച്ചാണ് രണ്ടാളെയും. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ദമ്മൊക്കെ ഇട്ട് പപ്പടവും കാച്ചി സലാഡ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ TVൻ്റെ മുന്നിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ ജേക്കബിൻ്റെ സ്വർഗ്ഗരാജ്യം എന്ന് പറഞ്ഞ വിനീതിൻ്റെ സിനിമയില്ലേ, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ആ സിനിമയാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറേ കാലമായി കാണണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇപ്പോഴതാ യൂട്യൂബിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എത്ര പ്രാവശ്യം വേണമെങ്കിലും ആ സിനിമ കാണും കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. അങ്ങനെ പാറുവിന് ബിരിയാണി എടുത്ത് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പാറു അത് തിരിച്ച് തന്നിട്ട് ഞാൻ പാറുവിന് വേറെ കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേവുട്ടി നല്ലപോലെ ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ട്. കൊടുത്താലാണെങ്കിൽ ഇപ്പം കഴിക്കത്തുമില്ല. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ കരുതി അവൾക്ക് ആദ്യം വായിലിട്ട് കൊടുക്കാമെന്ന്. പിന്നെ അങ്ങനെ ദേവുട്ടിക്ക് ബിരിയാണിയും വായിലിട്ട് കൊടുത്ത് ഞാനും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. Bye, see you.